പ്രണയത്താൽ കൊല്ലപ്പെടുന്ന പെൺകുട്ടികൾക്ക്. ഈ കവിത എഴുതാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലാണ്. ഒന്ന്, രണ്ടർത്ഥത്തിലാണ്. ഒന്ന്, കവിതയുടെ ടൈറ്റിൽ പറയുന്ന പോലെ പ്രണയത്താൽ എങ്ങനെയാ ഒരു പെൺകുട്ടി കൊല്ലപ്പെടുക? സ്വന്തം ഇഷ്ടങ്ങൾ, രീതികൾ, ശരിതെറ്റുകൾ, ഇതൊക്കെ സ്വന്തം സ്വത്വം, ഇതൊക്കെ ഒരാൾക്ക് വേണ്ടി മാറ്റിവെക്കപ്പെടുമ്പോൾ ആ പെൺകുട്ടി യഥാർത്ഥത്തിൽ കൊല്ലപ്പെടുകയാണ്. ആ ഒരു അർത്ഥവും ഇതിനുണ്ട്. മറ്റ് ഒരർത്ഥത്തിൽ നേരിട്ട് പ്രണയിച്ചു എന്നൊരൊറ്റ കാരണം കൊണ്ട് കൊല്ലപ്പെടുന്ന പെൺകുട്ടികളുടെ എണ്ണവും ഇപ്പോൾ ദിനം പ്രതി എന്നോണം കൂടി വരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ടർത്ഥങ്ങളിലൂടെയാണ് ഈ കവിത പോകുന്നത്. പ്രണയത്താൽ കൊല്ലപ്പെടുന്ന പെൺകുട്ടികൾക്ക്. കണ്ട മാത്രയിൽ പ്രണയിക്കുന്നവൻ കാൽപ്പനികതയുടെ ഒറ്റ താക്കോൽ തുളയാൽ നിങ്ങളെ പൂട്ടിക്കളയും. മനസ്സടുക്കുകളുടെ ആദ്യ താഴ്വരയിൽ പ്രണയവിസ്മയങ്ങൾ പൂവിളികളാകും. ഹാ മനോഹരം, ഹാ വസന്തമെന്ന് ഓരോ കാൽവയ്പ്പുകളിലും മായാപ്രപഞ്ചം തീർത്തവനൊരു കുഴലൂത്തുകാരനാകും. പിന്നെയും നടന്ന് അവനിലേക്ക്. അടുത്ത താഴ്വാരത്തിൽ കാട്ടുപൂക്കളുടെ മണം, പ്രകാശമേൽക്കാത്ത കുറിയ വഴികളുടെ നിഗൂഢത, വളർന്നുയർന്ന മരമുത്തശ്ശന്മാർക്കു താഴെ പായൽ മൂടിയ കുളത്തിന്റെ വന്യത, പടർന്നുയർന്ന വള്ളികളിൽ തട്ടിത്തടഞ്ഞു വീണത് എന്റെ സ്വാതന്ത്ര്യമേ എന്ന് ഭയന്നുണർന്നൊരു പിൻവിളിയേകും. അയാൾ ചോദിക്കും, അടുത്ത താഴ്വാരത്തിലേക്ക്? വേണ്ട, നമുക്ക് പിരിയാമെന്ന് സങ്കടത്തിരി കൊളുത്തിയ നിങ്ങളുടെ മനസ്സിൽ പരീക്കുട്ടിയും രമണനും പാടിപ്പാടി വന്നപ്പോഴേക്കും നടന്ന് ദാഹിച്ച തൊണ്ടയിലേക്ക് ചോര നനവാർന്നൊരു കത്തി ചുംബിച്ചമർന്നിരിക്കും. സൂക്ഷിക്കുക, ഇരുട്ടുമുറിയിലെ പ്രണയം പൂച്ചയേക്കാൾ കലാപകാരിയാണ്.